നേഴ്സുമാർക്ക് രാജ്യത്തെവിടെയും ജോലിക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഏകീകൃത ദേശീയ രജിസ്ട്രേഷൻ സംവിധാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകി K C Venugopal M P. വൈദഗ്ധ്യമുള്ള നഴ്സുമാരുടെ സേവനം ഉറപ്പാക്കാത്തത് ചികിത്സാ മേഖലയുടെ ഗുണനിലവാരത്തിന് വെല്ലുവിളിയാകും. ഇത് കണക്കിലെടുത്ത് രജിസ്ട്രേഷൻ പ്രക്രിയ എത്രയും വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം കത്തിൽ ആവശ്യപ്പെട്ടു. ഉറക്കത്തെയും ആരോഗ്യത്തെയും മാത്രമല്ല, കുടുംബജീവിതത്തെ പോലും മറന്നാണ് ഓരോ നഴ്സുമാരുടെയും ഓരോ ദിവസം അവസാനിക്കുന്നത്. കർമ്മതൽപരത കൊണ്ട് നമുക്ക് മുന്നിലെ അത്ഭുതങ്ങളാണിവർ. എന്നാൽ ഈ മാലാഖക്കൂട്ടത്തിന് മെച്ചപ്പെട്ട സാമ്പത്തിക ചുറ്റുപാടൊരുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ഇന്ന് സംസ്ഥാനത്ത് മാത്രമല്ല, മെച്ചപ്പെട്ട ശമ്പളം തേടി രാജ്യത്ത് മറ്റിടങ്ങളിലേക്ക് പോകുന്ന നഴ്സുമാർ സർക്കാർ സംവിധാനങ്ങളുടെ നൂലാമാലകളിൽപ്പെട്ട് വലയുന്ന ദുരവസ്ഥയാണുള്ളത്. ജോലി ചെയ്യുന്ന സംസ്ഥാനങ്ങളിലേക്ക് നഴ്സിംഗ് ലൈസൻസ് രജിസ്ട്രേഷൻ മാറ്റണമെന്ന നിലവിലെ വ്യവസ്ഥ നഴ്സുമാരിന് ഏറെ പ്രയാസം നേരിടുകയാണ്. ഇതുകാരണം kerala ത്തിൽ നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു നഴ്സിന് അവർ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പ്രത്യേക രജിസ്ട്രേഷൻ എടുക്കേണ്ട അവസ്ഥയാണ്. കൗൺസിൽ മാറ്റത്തിന് ഓൺലൈൻ അപേക്ഷ നൽകിയാലും തുടർ നടപടി വൈകുന്ന സാഹചര്യമാണ്. നഴ്സുമാരുടെ കൗൺസിൽ മാറ്റം ഉൾപ്പെടെ പരിഹരിക്കാൻ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സജ്ജമാക്കിയ Nurses Registration and Tracking System ഏതാണ്ട് നിലച്ചു. ഇത് കാരണം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ലഭിക്കാൻ കാലതാമസം നേരിടുന്നു. മുപ്പത്താറ് ലക്ഷത്തിലേറെ നഴ്സുമാരുള്ള രാജ്യത്ത് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ പേർക്ക് മാത്രമാണ് N R T S registration നമ്പറായ നാഷണൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉള്ളതെന്നത് കൂടി നാം ചേർത്ത് വായിക്കണം. ആശുപത്രിയുടെ ഗ്രേഡും കിടക്കകളുടെ എണ്ണവും അനുസരിച്ചാണ് വേതനം നൽകണമെന്ന സുപ്രീം കോടതി വിധി പോലും നടപ്പിലാക്കുന്നില്ല എന്നത് അതീവ ദുഃഖകരവും ഏറെ നിരാശാജനകവുമാണ്. ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ വളരെ പിന്നിലാണ്. പല നഴ്സുമാരും കുറഞ്ഞ ശമ്പളത്തിലാണ് ജോലി ചെയ്യുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള ശമ്പളം ഉറപ്പാക്കാനുള്ള നടപടി ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വൈദഗ്ധ്യമുള്ള നഴ്സുമാരുടെ സേവനം ഉറപ്പാക്കാത്തത് ചികിത്സാ മേഖലയുടെ ഗുണനിലവാരത്തിന് വെല്ലുവിളിയാകും. ഇത് കണക്കിലെടുത്ത് രജിസ്ട്രേഷൻ പ്രക്രിയ എത്രയും വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും നഴ്സുമാർക്ക് രാജ്യത്തെവിടെയും ജോലിക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഏകീകൃത ദേശീയ രജിസ്ട്രേഷൻ സംവിധാനം നടപ്പിലാക്കുകയും വേണം. ഇക്കാര്യം കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ജെ പി നദ്ദയോട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം അടിയന്തര നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ, കത്തിൽ വേണുഗോപാൽ പറഞ്ഞു.